ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ അതൊക്കെ ഇതങ്ങനെ മുരിങ്ങ ഇങ്ങനെ ഊരിക്കൊണ്ടിരിക്കുക കേട്ടോ. മുരിങ്ങ കൊണ്ടൊരു ഉപ്പേരി, ഒരു തോരൻ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് തേങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ട് കാന്താരി മുളകും ഒക്കെ കുത്തിയിട്ടിങ്ങാണ്ട് ഒരു തോരല്ലേ, ആ ഒരു തോരനും പിന്നെ അതേമാതിരി ഡ്രൈ ഫിഷ് ഫ്രൈ ചെയ്തെങ്ങാണ്ടും ഉള്ളൊരു റെസിപ്പിയാണ് ഇന്നത്തെ നമ്മളിത് ഉണ്ടാക്കണത് കേട്ടോ. അപ്പൊ ഈ മുരിങ്ങ എൻ്റെ അടുത്ത വീട്ടിലെ ചേച്ചി കൊണ്ട് തന്നാണ്. ചേച്ചിക്ക് അപ്പൊ മാല ഇട്ട, എനിക്കതറിയില്ല, മാല ഇട്ടാല് മുരിങ്ങ കൂട്ടാൻ പറ്റൂലോലോ. പക്ഷെ ഞാൻ ഇപ്പൊ എന്താണെന്നറിയോ, അതിനെപ്പറ്റി എനിക്കറിയില്ല. എന്നോട് പറഞ്ഞു ഞാൻ മാല ഇട്ടോണ്ട് മുരിങ്ങ കഴിക്കാൻ പറ്റൂല. സ്വാമിമാര്, അതായത് ഈ സ്വാമിമാര് മലക്ക് സ്വാമിമാര് നോമ്പെടുക്കൂലേ, അപ്പൊ അതില് മുരിങ്ങ കഴിക്കാൻ പറ്റൂലല്ലോ. പക്ഷെ ഞാനെന്താ പറയാ, ഞങ്ങളിപ്പം എൻ്റെ വീട്ടിൽ കല്ലായി വീട്ടില് എന്താ അമ്പലത്തിന്റെ അവിടെ കുറേ സ്വാമിമാരും ഒരു മുരിങ്ങയൊക്കെ ഇങ്ങനെ കഴിക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഇല്ലേ എനിക്കറിയില്ല, മുരിങ്ങയൊക്കെ ഒടിച്ച് കഴിക്കണതൊക്കെ കണ്ടു. നമ്മളവിടെ അടുത്ത് തന്നെയാണ്, നമ്മളെ ചുറ്റും നിറച്ച് നമ്മളെല്ലാരും ഉള്ളതാണ്. അപ്പൊ ഇവര് അപ്പൊ ഞാൻ ചോദിച്ചു അങ്ങനെ ഉണ്ടോ ചോദിച്ചു ചേച്ചിനോട്. അപ്പൊ ചേച്ചി പറഞ്ഞു ആ അങ്ങനെ ഉണ്ട്, അങ്ങനെ എന്താ മുരിങ്ങ കഴിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കൊണ്ടുവന്ന. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ചേച്ചി തന്ന എന്താ നമ്മളെ കയ്യിൽ കൊണ്ട് തന്നതുകൊണ്ട് നല്ല സന്തോഷത്തിൽ കൊണ്ട് തന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല സ്വാമി എന്താ നോമ്പൊക്കെ എടുത്തുള്ള സ്വാമിമാരെ ചേച്ചിയാണ്. അപ്പൊ നമുക്ക് നല്ല അടിപൊളിയായിട്ടൊരു തേങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ടൊരു തോരൻ ഉപ്പേരി റെഡിയാക്കാം. മുരിങ്ങ നല്ലോണം കഴുകണം. ഇതിൽ മഞ്ഞ ലീഫ് ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കണം. നോക്കിയിട്ട് വേണം നല്ലോണം. ഇതിലെന്താ അറിയോ, ഈ നമ്മളെ ഈ എട്ടുകാലികള് കൂട് കൂട്ടിയത് പുഴുക്കൾ ഉണ്ടാവൂലേ, പുഴുക്കൾ കൂട് കൂട്ടിയൊക്കെ ഉണ്ടാവും. അപ്പൊ നല്ലോണം ശ്രദ്ധിച്ച് വേണം കേട്ടോ ലീഫ് കൈകാര്യം ചെയ്യാൻ. നല്ല വൃത്തിക്ക് കഴുകണം കേട്ടോ. തേങ്ങ കേട്ടോ, ഇത് ഞാൻ ഇത് എടുത്ത് കൊണ്ടുപോയി കൈക്കലൊടങ്ങിക്കണം കേട്ടോ. അരമുറി തേങ്ങയും പിന്നെ ഇതാക്കി നമ്മളെ കാന്താരി മുളകും കൊച്ചുള്ളിയും വെളുത്തുള്ളി കേട്ടോ. പിന്നെ ആ ടൈമിൽ ഇതാക്കുന്ന ഇതിന്റെ മുന്നേ ഞാൻ കുറേ മുന്നേ ഇട്ടു കേട്ടോ. ഈ ഡ്രൈ ഫിഷ് എന്താ അറിയോ, ഉപ്പ് നല്ല കൂടുതൽ, ഉപ്പിന്റെ ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലായിരിക്കും. അപ്പൊ എന്താ കുറേ സമയം നമ്മൾ ഡ്രൈ ഫിഷ് ഇങ്ങനെ ഇട്ട് വെക്കണം. അപ്പൊ ഉപ്പ് നമുക്ക് പാകത്തിനായിട്ട് വരും. മിക്സിന്റെ ജാറിൽ വെച്ചുങ്ങാണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഫസ്റ്റ് കുറച്ച് ഓയിൽ ഒഴിച്ച് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. ഫസ്റ്റ് ചെയ്യണത് ഓയിൽ ഒഴിക്കാതെ ഉണ്ടാക്കുക. ലാസ്റ്റ് ഫസ്റ്റ് ഞാൻ ഇപ്പൊ ഫസ്റ്റ് ഓയിൽ ഒഴിക്കുക. ഇത് വെച്ചാൽ ഉള്ളി ഇതുണ്ടല്ലോ തേങ്ങ ഇതൊക്കെ ആദ്യം ഫസ്റ്റ് ഇതിലിടുക, നമ്മളാ ഓയിലേക്ക് ഇടുക.
അതായത് ഞാൻ ടേസ്റ്റ് ഡിഫറെൻ്റ് ആക്കുകയാണ് കേട്ടോ. ടേസ്റ്റ് ഒരേ ടേസ്റ്റ് അല്ലാതെ ഡിഫറെൻ്റ് ആക്കി ചെയ്യാണ്. പിന്നെ ഇത് ആ ഇതിൽ ഒരു ഇച്ചിരി ആവശ്യത്തിനനുസരിച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. ഇത് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഇതാക്കുന്നത് നമ്മളൊന്ന് നല്ലോണം അങ്ങോട്ട് ഈ ഓയിൽ നല്ലോണം എന്നിട്ട് ഇളക്കി മറിച്ചെടുക്കുക. അപ്പം ഇതിൻ്റെ നമ്മൾ ഈ മുരിങ്ങൻ്റെ എന്താ മുരിങ്ങ തോരൻ, മുരിങ്ങ മെഴുക്ക് പുരട്ടി, ഉപ്പേരി, അങ്ങനെ പല പല സ്ഥലത്ത് പലേതാ അതിനെ പറയാം. അപ്പോൾ ആ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ് നമുക്കിത് കിട്ടുക കേട്ടോ. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പല മോഡലിൽ ഉണ്ടാക്കാം, പക്ഷെ നമുക്ക് ഓരോരോ ടേസ്റ്റിൽ നമുക്ക് എപ്പോഴും വ്യത്യാസം വരണം. ഇപ്പം ഏകദേശം ഇതിൻ്റെ സ്മെല്ലും എല്ലാം നമുക്ക് തന്നെ മൂക്ക് ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. അടിപൊളിയായിട്ട് സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് എന്താ നമ്മളെ മുരിങ്ങ ഉണ്ടല്ലോ, മുരിങ്ങ ലീഫ് ഇടുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് തോനെ ഉണ്ടാക്കുന്നുണ്ട്. ആ മുരിങ്ങൻ്റെ കോലൊക്കെ അതാ ഇതിൽ. അതായത് സ്കൂൾക്ക് കൊണ്ടുപോകാൻ ഇങ്ങനെ പോകുമ്പോൾ കുറച്ച് ഉപ്പേരിയൊക്കെ നമ്മൾ ഈ തോരൻ ഇതൊക്കെ നമ്മളൊരു ലഞ്ച് ബോക്സിലാക്കുമ്പോഴും കുറേ വേണം. നമ്മളെ കൂടെ കഴിക്കാൻ വേറെ ആൾക്കാരെല്ലാവരും ഉണ്ടാകുമ്പോഴും നമ്മളിപ്പോൾ സ്കൂളിലാണെങ്കിൽ ഫ്രണ്ട്സിനും മറ്റവർക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ കൊടുക്കൂലേ, അതുപോലെ തന്നെ നമുക്ക് ഒരു ലഞ്ച് ബോക്സിൽ നമ്മളാക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കൂടുതൽ വേണം. ചെറുതിനൊന്നും പറ്റൂല കേട്ടോ, പക്ഷെ എന്നാലും ഞാൻ ഇതൊക്കെ കഴിപ്പിക്കും. ആ ലഞ്ച് ബോക്സിലും അല്ലാതെ എന്താണ്ട് ഇട്ട് കൊടുത്താൽ കഴിക്കന്നെ. നല്ലോണം മിക്സ് ചെയ്ത് കാണ്ട് നല്ലോണം വേവിച്ചെടുക്കുക കേട്ടോ. കൂടുതൽ വേവിക്കണ്ട, ഒരാവശ്യത്തിന് ഇങ്ങോട്ട് വേവിക്കുക. അല്ലെങ്കിൽ എന്താ നല്ലോണം വേവിച്ചാൽ ചില മുരിങ്ങ കയ്പുണ്ടാവും. കയ്പ്പ് ആ ടേസ്റ്റിലൊരു കയ്പ്പൊക്കെ ചൊവ വരും. അപ്പം ആ ചൊവ മാറണ്ട. കുറച്ച് നമുക്ക് ഈ ഒരു ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഗ്രേവിക്ക് അനുസരിച്ച്, അല്ല ഡ്രൈ ആയിട്ടാണ് ഡ്രൈ ആക്കി കണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഡിഫറെൻ്റ് ആയിക്കോട്ടെ, ഡിഫറെൻ്റ് ആക്കി കണ്ട് ടേസ്റ്റ് നമ്മൾ ഒരേ സാധനം നമുക്ക് ഡിഫറെൻ്റ് ആക്കി കണ്ട് ചെയ്യാം, ടേസ്റ്റ് വ്യത്യാസമാക്കി കണ്ട് ചെയ്യാം. ഉപ്പുണ്ടോ നോക്കട്ടെ, നമ്മൾ ഇട്ട ഉപ്പ് റെഡി ഉണ്ടോ? അവരിച്ചിരിയും കൂടി ഉപ്പിടണം. ഇനിയിപ്പോൾ ഇത് കുറച്ചൊരു ഗ്രേവി പോരല്ലേ, വെള്ളം ഇങ്ങനെ ഇങ്ങനെ ഗ്രേവി ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് എന്താ ഇതിൻ്റെ വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കണ്ട. തുറന്ന് വെച്ച് തന്നെ അങ്ങനെ വേവിച്ചിട്ട് ഇടക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ.
ഇപ്പം നമ്മളെ മുരിങ്ങ ഉണ്ടോ, ഡ്രൈ ആയിട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അടിച്ചമർത്തി പോവുക കേട്ടോ. പിന്നെ ഞാനാക്കണേ ഡ്രൈ ഫിഷ്, ഇതാണ് ഈ ഫിഷാണ്. ഈ ഫിഷ് ഒക്കെ ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കണം. അപ്പം നമ്മളിതാണ് മാറ്റിയിട്ട് നമുക്ക് ഇതാണ് ഫ്രൈ ചെയ്യും ചെയ്യാം. അപ്പം നമ്മളെ ഷോർട്സ് എല്ലാവരും കാണുക, നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും കാണുക. ബായ്.